എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രനായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാക്കുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഉച്ചനീചങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കാണ് എന്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ, പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ, യങ് ഇന്ത്യ, 1931 മഹാത്മാഗാന്ധിയുടെ വരികളാണ്. 1857-ലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യയിൽ നടക്കുന്നത്. ഇതിനുശേഷം പ്രാദേശിക തലത്തിൽ ഒരുപാട് അസോസിയേഷൻസ് രൂപം കൊള്ളുന്നു. മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ, പൂനെ സാർവജനിക് സഭ, പിന്നെ ഇന്ത്യൻ അസോസിയേഷൻ. ഇവയെല്ലാം പ്രാദേശിക തലത്തിലായിരുന്നു. ഇതിനുശേഷം INC ഉണ്ടാകുന്നു. അത് ദേശീയ തലത്തിൽ ഇന്ത്യക്കൊരു സംഘടന സ്വഭാവം കൊണ്ടുവരുന്നു. ഇതിനുശേഷം ഗാന്ധിജി വരുന്നു INCയിലേക്ക്. ഇതോടെ ബഹുജന സ്വഭാവം കൈവരുന്നു. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക കേട്ടോ ഇതൊക്കെ. 1935-ലാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് വരുന്നത്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് ഉടലെടുത്തിരിക്കുന്നത്. 1935-ലെ ഗവൺമെൻറ് ആക്റ്റിലെ പ്രധാന കാര്യങ്ങളാണ്: 6 പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ, കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, കേന്ദ്രത്തിലും അന്നത്തെ പ്രവിശ്യകൾക്കുമായിട്ട് അധികാര വിഭജനം, 321 വകുപ്പുകളും 10 പട്ടികകളുമാണ് ഇതിൽ വരുന്നത്. ദുർബല വിഭാഗം, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ. അപ്പോൾ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ. ഇനി അടുത്തത് ഭരണഘടന നിർമ്മാണ സഭയെ. നമ്മുടെ ഭരണഘടന രൂപം കൊള്ളുന്ന സമയത്ത് BR Ambedkar 60 രാജ്യങ്ങളുടെ ഭരണഘടന പരിശോധിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 1946 ഡിസംബർ 9-നായിരുന്നു ആദ്യത്തെ സമ്മേളനം. 2 വർഷം 11 മാസം 17 ദിവസം എടുത്തു. പിന്നെ പോക്സോ ആക്ട് 2012-ലാണ്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് സംരക്ഷണം. ഇവിടെ ആൺപെൺ വ്യത്യാസമില്ല. വകുപ്പ് 19 പ്രകാരമാണ് പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ചൈൽഡ്